സഹോദരന്മാരെ, ലോകത്ത് ഹദീസുകൾ നിഷേധിച്ച് കടന്നു വന്നിട്ടുള്ള എല്ലാ ആളുകളും അവസാനം എത്തിപ്പെട്ടിട്ടുള്ളത് ശുദ്ധമായ മതനിരാസത്തിലേക്കും സർവ്വമത സത്യവാദത്തിലേക്കുമാണ്. നമുക്കറിയാം, കേരളത്തിൽ ഹദീസ് നിഷേധത്തിന് ചുക്കാൻ പിടിച്ചിരുന്ന ചേകനൂർ മൗലവി, അയാൾ ആദ്യം കടന്നു വന്ന് ഹദീസ് പ്രമാണമല്ല, സഹീൽ ബുഖാരി തോട്ടിലേക്കെറിയണം എന്നല്ല പറഞ്ഞത്, ഇജ്മാഉം ഖിയാസും പ്രമാണമല്ല എന്നാദ്യം പറഞ്ഞു വെച്ചു. ഇത് കേട്ടപ്പോൾ ചില ആളുകൾക്കൊന്നും അതിൻ്റെ അപകടം മനസ്സിലായില്ല. പക്ഷെ ഉമർ മൗലവി എന്ന് തന്നെ പറഞ്ഞു ഇയാൾ ഇസ്ലാമിൻ്റെ ശത്രുവാണെന്ന്. പിന്നീട് മുത്തവാത്തറായ ഹദീസുകൾ മാത്രമാണ് പ്രമാണമെന്ന് പറഞ്ഞു. പിന്നീട് ഹദീസ് തന്നെ പ്രമാണമല്ല എന്ന് പറഞ്ഞു. ഘട്ടം ഘട്ടം ഘട്ടമായി അവസാനം ഇസ്ലാം മാത്രമല്ല ശരി, എല്ലാം ശരിയാണ് എന്ന് പറയുന്ന ചേകനൂരി പിന്നെ സർവ്വമത സത്യവാദത്തിലേക്കാണ് അയാൾ എത്തിപ്പെട്ടത്. ഇത് ക്രമപ്രവൃദ്ധമായി സംഭവിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഇതേപോലെ തന്നെയാണ് കേരളത്തിൽ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ഹദീസ് നിഷേധികളുടെയും അവസ്ഥ. CH Mustafa എന്ന് പറയുന്ന ഒരു നവചേകനൂരി കേരളത്തിലുണ്ട്. അയാളും ഇതേപോലെ തന്നെ ആദ്യം ഹദീസുകളെ മെല്ലെ മെല്ലെ അതിൻ്റെ പരിണാമവശങ്ങളെ അല്ലെങ്കിൽ മെല്ലെ മെല്ലെ നിഷേധിച്ചു തുടങ്ങി. അങ്ങനെ ഹദീസ് രണ്ടാം നൂറ്റാണ്ട് പിന്നെ 2 നൂറ്റാണ്ട് കഴിഞ്ഞു വന്നതാണ്, ഹദീസിൻ്റെ പല റാവിമാർക്കും പ്രശ്നമുണ്ട് എന്ന് പറയുന്ന പല ഗ്രന്ഥങ്ങളും ഹദീസ് യാഥാർത്ഥ്യ അന്വേഷണം എന്ന് പറയുന്ന പേരിൽ അവർ പുറത്തിറക്കി. അത് കഴിഞ്ഞപ്പോൾ അവസാനം ഹദീസ് നിഷേധം അവസാനം എത്തി നിൽക്കുന്നത് സർവ്വമതങ്ങളും സത്യമാണ്, എല്ലാ മതങ്ങളും സത്യമാണ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മർക്കസ് ദാവയുടെ ബഹുമാന്യരായ സഹോദരന്മാരോടും ഞങ്ങൾക്ക് സൂചിപ്പിക്കാൻ ഇതുതന്നെയാണ്. ഈ ഒരു വലിയ അപകടം നിങ്ങളുടെ മുന്നിലുണ്ട്. ഒരു ഹദീസ് നിഷേധിച്ച് തുടങ്ങിയാൽ അവിടെ കൊണ്ട് നിൽക്കുകയില്ല. കാരണം നിങ്ങൾ ആ ചങ്ങല പൊട്ടിച്ചു കഴിഞ്ഞു, ഇസ്ലാമിൻ്റെ അതിർത്തികൾ ഭേദിച്ചു കഴിഞ്ഞു. ഇസ്ലാമിൻ്റെ അതിർത്തി പൊട്ടിച്ചാൽ പിന്നെ അവൻ അതിർത്തിയില്ല, അവനെടുക്കാൻ പോണത് പറയാൻ കഴിയില്ല. നമ്മളുള്ളത് ഇസ്ലാമിൻ്റെ ഉള്ളിലാണ്, ഒരു ബൗണ്ടറി നമുക്കുണ്ട്. പക്ഷെ ആ ബൗണ്ടറി കടന്നു കഴിഞ്ഞാൽ പിന്നീട് അവസാനം എവിടേക്കാണ് എത്തുക? കഅന്ന മഖറ മിനസ്സമായി. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല. എൻ്റെ കയ്യിലുള്ള CH Mustafa എന്ന് പറയുന്ന ഇന്നത്തെ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ചേകനൂരിയുടെ പുസ്തകമാണ്. ആ പുസ്തകം എല്ലാ മതങ്ങളും സത്യമാണ്, എല്ലാ വേദങ്ങളും സത്യമാണ്, എല്ലാ പിന്നെ ഏത് വേദം സ്വീകരിച്ചുകൊണ്ട് ജീവിച്ചാലും സ്വർഗം ലഭിക്കും എന്ന് പറയാൻ വേണ്ടി ഇയാൾ എഴുതിയിട്ടുള്ള പുസ്തകമാണ്. ഇതിൻ്റെ 25-ാമത്തെ പേജിൽ ഇയാൾ കൃത്യമായി കൊടുത്ത് വിശദീകരിക്കുന്നുണ്ട്. എന്താ പറയുന്നത്? ഏത് പിന്നെ മതമനുസരിച്ചുകൊണ്ടും ഏത് വേദമനുസരിച്ചുകൊണ്ട് ജീവിച്ചാലും അതെല്ലാം സത്യമാണ്, അതെല്ലാം സ്വർഗത്തിലേക്കുള്ള വഴികളാണ്. എല്ലാ വേദങ്ങളും സത്യവും നിത്യപ്രസക്തങ്ങളുമാണ്, ഒരു വേദവും കാലഹരണപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഖുറാനും സുന്നത്തും ഖുറാനും ബൈബിളും ഗീതയും എല്ലാം സത്യമാണ്. ബൈബിൾ അനുസരിച്ച് ജീവിച്ചാലും സ്വർഗം കിട്ടും, ഗീത അനുസരിച്ച് ജീവിച്ചാലും സ്വർഗം കിട്ടും, എന്തനുസരിച്ച് ജീവിച്ചാലും സ്വർഗം കിട്ടും. ശരി, അതായവരുടെ വാദം. പക്ഷെ ഞാനിത് ഇവിടെ പറയാൻ കാരണം, മർക്കസുദ്ദാവയുടെ ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന ട്രഷററായ ഒരു വ്യക്തിയാണ് ഈ പുസ്തകത്തിന് അവതാരിക എഴുതി കൊടുത്തിട്ടുള്ളത്. എന്നു മാത്രമല്ല, ആ അവതാരികയിൽ നിന്ന് ചില വാചകങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ബഹുമാന്യരായ മർക്കസ് ദാവയുടെ സഹോദരന്മാർ ഇത് കൃത്യമായി ഒന്ന് ഇതൊന്ന് മനസ്സിരുത്തി ചിന്തിക്കണം. ഹദീസ് നിഷേധം ഒരു മനുഷ്യനെ എവിടേക്കാണ് എത്തിക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ എന്നല്ല, ഏറ്റവും ഗുരുതരമായ ഒരു ഉദാഹരണമാണിത്. ഈ CH മുസ്തഫയുടെ പുസ്തകത്തിന് അവതാരിക എഴുതി കൊടുത്തപ്പോൾ CM മൗലവി അദ്ദേഹം പറയാണ്, അദ്ദേഹം ഇന്നും അവരുടെ സംസ്ഥാന ട്രഷററാണ്. അവിടെ എല്ലാ വേദങ്ങളും സത്യമാണ്, എല്ലാ പ്രവാചകന്മാരും ശരിയാണ്, മനുഷ്യവർഗത്തിൻ്റെ ജീവിത ലക്ഷ്യം മോക്ഷം മാത്രമാണ് ഖുർആൻ പറയുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹ് സൂറത്ത് ബഖറ 126-ാമത്തെ കൊടുക്കണം. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇതേപോലെ സർവ്വവേദങ്ങളെയും സത്യപ്പെടുത്താനുള്ള ഗ്രന്ഥകാരൻ്റെ ശ്രമം ശ്ലാഘനീയമാണ്. ഇത് മർക്കസുദ്ദാവയുടെ ഇന്ന് ജീവിച്ചിരിക്കുന്ന സംസ്ഥാന ട്രഷറർ എഴുതിയ ലേഖനമാണ്, എഴുതിയ ആമുഖമാണ്. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ വിരുദ്ധമായ കുഫർ, ആ കുഫർ സ്ഥാപിക്കുന്നത് വളരെ ശ്ലാഘനീയമാണ്. തീർന്നിട്ടില്ല. ഈ ആമുഖം എഴുതി കൊടുത്ത ആമുഖം എഴുതി കൊടുത്ത CM മൗലവിക്ക് CH മുസ്തഫയുടെ വക ആശംസകൾ. ഈ പുസ്തകത്തിന് പ്രൗഢവും ഉജ്ജ്വലവുമായ അവതാരിക എഴുതി അനുഗ്രഹിച്ച ആദരണീയ പണ്ഡിതൻ CM മൗലവി ആലുവ, അദ്ദേഹം എന്നോട് കാണിക്കുന്ന വാത്സല്യവും സ്നേഹവും എൻ്റെ കർമ്മവീതിയിൽ തണലും താങ്ങുമാണ്. ഈ കുഫർ പ്രചരിപ്പിക്കാൻ ആരാണ് താങ്ങ് നിൽക്കുന്നത്? ആരാണ് താങ്ങ് നിൽക്കുന്നത്? മർക്കസ് ദഅവയുടെ സംസ്ഥാന ട്രഷറർ. സഹോദരന്മാരെ, ഈമാനുള്ള, പരലോകത്ത് പടച്ചറപ്പിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്ന, ഇസ്ലാമാണ് സത്യമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന, വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖബല മിൻഹു, അള്ളാഹുവിൻ്റെ അടുക്കൽ ഇസ്ലാമല്ലാതൊന്നും സ്വീകരിക്കപ്പെടുകയില്ല എന്ന്, ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു മുസ്ലിമിന് ഈ പച്ച കുഫറിനെ കൊടിപിടിക്കാൻ സാധിക്കുമോ? എത്ര സ്ഥലങ്ങളിൽ ഞങ്ങൾ ഉദ്ധരിച്ചു പുസ്തകം, ഇതുവരെ എന്താണ് മറുപടി പറയാത്തത്? ഇതിൽ നിങ്ങൾക്കൊന്നും പറയാനില്ലേ? ഇത് നിസ്സാര കാര്യമാണോ? ഇത് തീർന്നിട്ടില്ല. ഈ മർക്കസ് ദഅവ വിഭാഗത്തിന്റെ ISMന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന മുജീബ് റഹ്മാൻ കിനാലൂർ എന്ന് പറയുന്ന പുസ്തകം, പിന്നെ ആ വ്യക്തി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ചേകന്നൂർ അകവും പുറവും എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകത്തിൽ അയാൾ പറയുന്നു ചേകന്നൂർ നവോത്ഥാന നായകനായിരുന്നു എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എവിടേക്കാണ് പോകുന്നത്?
ഇത് ഏതെങ്കിലും ഇല്ലാത്ത ജിന്നിന്റെയും സിഹിറിന്റെയും കഥ പിന്നെ വിളിച്ചു കൊണ്ടുവന്ന് മുജാഹിദുകൾക്കെതിരെ ശിർക്ക് ആരോപിക്കുമ്പോൾ ഇല്ലാത്ത കഥകൾ വഞ്ഞ് നിങ്ങൾ ശിർക്കിലേക്കും കുഫറിലേക്കും നേർക്ക് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന വളരെ അപകടകരമായ വസ്തുത സഹോദരന്മാരെയുണ്ട്. എന്ന് മാത്രമല്ല, എന്താണോ ചേകനൂരികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് തന്നെ ഇന്ന് നിങ്ങൾ പറയുന്ന അവസ്ഥയിലേക്ക് എത്തി. എന്താണ് പറയുന്നത്? ഹദീസുകളുമായി കൊണ്ട് ബന്ധപ്പെട്ട് ഇതാ അബ്ദുസ്സലാം സുല്ലമി ഹദീസുകളും പ്രാമാണികതയും വിമർശനങ്ങളും, ഇത് നിങ്ങളുടെ നേതാവ് എഴുതിയ പുസ്തകമാണ്. ഇത് യഥാർത്ഥത്തിൽ വായിച്ചാൽ ഇത് ചേകനൂരിന്റെ പുസ്തകമാണോ മുജാഹിദിന്റെ പുസ്തകമാണോ എന്ന് മനസ്സിലാക്കാൻ പ്രയാസമാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഹദീസ് രണ്ടാം പ്രമാണം, ഇതിന്റെ ഹെഡിങ്ങാണ് ഹദീസ് രണ്ടാം പ്രമാണം. ഖുർആൻ ചുരുക്കത്തിൽ ഖുർആൻ ഒന്നാം പ്രമാണം, ഹദീസ് ഖുർആൻ ഒന്നാം പ്രമാണം എന്ന് പറഞ്ഞാൽ ഖുർആനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാണ്. ഹദീസിന്റെ അവസ്ഥ, ആശയം മിക്കതും അള്ളാഹുവിന്റെതായിരിക്കും, ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതും എന്ന് പറയാം. രണ്ട്, ഇന്ന് അറിയപ്പെടുന്ന ഒരു ഹദീസ് ഗ്രന്ഥത്തെക്കുറിച്ചും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാണെന്ന് അതിൽ സംശയമില്ല എന്ന് അള്ളാഹു പറയുന്നില്ല. അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? ഇന്നുള്ള ബുഖാരിന്റെ ഹദീസ് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണ്, അതിലുള്ളതൊക്കെ അള്ളാഹ് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്. തീർന്നില്ല. ഹദീസുകളിൽ മിക്കതും ഖബറുൽ ആഹാദാണ്, മുത്തവാത്തിർ ഉണ്ടോ എന്ന് പോലും ഭിന്നതയാണ്. നാലാമത്തെ കാര്യം, ഹദീസുകൾ സഹാബിയുടെ കാലത്ത് പൂർവ്വം ക്രോഡീകരിച്ചിട്ടില്ല. 2 മുതൽ 4 വരെ ശതങ്ങളാണ് ക്രോഡീകരിച്ചത്. ഹദീസുകൾ മുഴുവൻ കേട്ട ഒറ്റ സഹാബിയുമില്ല. ഹദീസ് ഗ്രന്ഥങ്ങൾ ഒന്നുപോലും അമാനുഷികതയില്ല. ഹദീസ് ഗ്രന്ഥത്തെയും അള്ളാഹു സംരക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. ഹദീസിന്റെയും സനദിന്റെയും ആശയത്തെയും അസത്യം കടന്നുകൂടും. ഇനി ഹദീസ് പ്രമാണമാണെന്നതിൻ്റെ ഉദ്ദേശം ഖുർആനിൽ തെളിവ് കണ്ടില്ലെങ്കിൽ മാത്രം നോക്കേണ്ടതാണ് ഹദീസ്. അങ്ങനെ ഉണ്ടോ? ഖുർആനിൽ തെളിവ് കണ്ടില്ലെങ്കിൽ മാത്രം നോക്കേണ്ടതല്ല ഹദീസ്. ഖുർആനിൽ കണ്ടാലും ആ ഖുർആന്റെ വിശദീകരണം ഹദീസിൽ നോക്കണം. ഇതല്ലേ ഇക്കാലം വരേക്ക് മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ചത്? ഇപ്പൊ എന്തെങ്ങനെ മാറാൻ കാരണം? വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ എത്രയോ കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ഹുർരിമത്ത് അലൈക്കുമുൽ മൈത്ത, ഖുർആൻ വിധി പറഞ്ഞു എല്ലാ ശവവും ഹറാമാണ്. ഖുർആൻ ഹദീസ് നോക്കണ്ടേ? അതിന്റെ വിശദീകരണം ഹദീസിലുണ്ട്. തീർന്നില്ല. ഖുർആനിൽ സമ്പൂർണ്ണ ഹിദായത്തുണ്ട്. ശരിക്കും നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊരു മുജാഹിദിന്റെ പുസ്തകമാണ്. ഖുർആനിൽ സമ്പൂർണ്ണ ഹിദായത്തുണ്ട്, ഹദീസ് ഗ്രന്ഥങ്ങളിൽ പൂർണ്ണമായും അതുണ്ടെന്ന് പറയാവതല്ല. എന്ന് പറഞ്ഞാൽ ഹദീസിന്റെ എല്ലാ ഹദീസുകളും ഹിദായത്തുണ്ടെന്ന് പറയാൻ പറ്റൂല. ഹദീസ് ഗ്രന്ഥങ്ങൾ മനുഷ്യനിർമ്മിതമാണ്. ഇതൊക്കെ എന്തിനാണ് എഴുതിയത്?
ഇതൊക്കെ ഹദീസിന്റെ പ്രാമാണിക വിശദീകരിച്ചു കൊടുക്കാൻ വേണ്ടിയതാണോ? അല്ലല്ലോ. എന്ന് മാത്രമല്ല, ശബാബ് വാരികയിൽ ഹദീസ് ഒന്നാം പ്രമാണം എന്ന് പറയുന്ന ലേഖനം, ഇതൊക്കെ ചേകനൂർ ഞങ്ങൾ വെറുതെ ഇത് ആരോപിക്കാൻ പറയില്ല സഹോദരന്മാരെ. ഇന്നല്ലെങ്കിൽ നാളെ കൃത്യമായി ഒരു ഹദീസ് നിഷേധിക്കുമ്പോൾ അടുത്ത് നിഷേധിക്കാൻ തോന്നും. അതുകൊണ്ടാണല്ലോ പണ്ട് ഈ ഹദീസ് സമാഹാരം ഇറക്കിയ അന്ന്, ഹദീസ് സമാഹാരം ഒന്നാം വാള്യം ഇറക്കിയ അന്ന് നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന ഹദീസ് ഇപ്പം സ്വീകരിക്കാൻ കഴിയണില്ല. അന്ന് ഹിഷാമിന് കുഴപ്പമില്ല, അപ്പൊ ഹിഷാമിന് കുഴപ്പമാണ്. അന്ന് സീർ ഹദീസിന് കുഴപ്പമില്ല, അപ്പൊ കുഴപ്പമാണ്. ഇങ്ങനെ ഘട്ടം ഘട്ടമായി പോകാൻ. ഇതിൽ അബ്ദുസ്സലാം സുല്ലമി എഴുതുകയാണ്. എന്താണ് ശബാബിൽ വന്ന ലേഖനം? 5-ൽ താഴെ ഹദീസുകൾ മാത്രമാണ് എഴുതി വെക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം നൽകിയത്. ഞാനാണ് ഈ ഇറക്കിയത്, ഞാൻ തന്നെ അത് സംരക്ഷിക്കുമെന്ന് ഖുർആനെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നു. ഹദീസിനെ സംബന്ധിച്ച് ഇപ്രകാരം ഒരു ഉറപ്പ് അള്ളാഹു നൽകുന്നില്ല. ഹദീസ് ഈ ആയത്തിന്റെ പരിധിയിൽ വരുമെന്ന് ഒരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾക്ക് കേൾക്കണോ? അബ്ദുസ്സലാം സുല്ലമിക്കൊരു പുസ്തകമുണ്ട്, KNM പ്രസിദ്ധീകരിച്ച പുസ്തകം, ഹദീസ് രണ്ടാം പ്രമാണം ഒന്നാം പുസ്തകം. ഈ പുസ്തകം ഇന്ന് നിങ്ങൾ വായിച്ചു നോക്കണം. KNM ഇറക്കിയ പുസ്തകത്തിൽ ഇന്ന് ഈ 2015 അബ്ദുസ്സലാം സുല്ലമി എഴുതിയ ലേഖനത്തിന് പഴയ അബ്ദുസ്സലാം സുല്ലമി മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വൈരുദ്ധ്യം പറയേണ്ടി വരുന്നത്? ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദ് എന്നതിൽ ഹദീസ് പെടൂല എന്ന് ഇപ്പോൾ പറയുന്നു. പക്ഷെ അന്ന് പറഞ്ഞെന്താണ്? ഹദീസ് പെടും. കാരണം അവിടെ ദിക്ർ എന്നാണല്ലോ പറഞ്ഞത്, ഖുർആനി എന്നല്ല, ദിക്ർ ഹദീസും പെടുമെന്ന് അന്ന് KNM-ലായിരിക്കുന്ന അബ്ദുസ്സലാം സുല്ലമി ചെയ്ത പുസ്തകം അന്ന് പോയി പോയി ഇപ്പോൾ ഈ ചേകനൂരികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയത്തിലേക്ക് മെല്ലെ മെല്ലെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് നമ്മൾ പറഞ്ഞ ഹദീസ് നിരാസം മതനിരാസത്തിലേക്ക് പോകുന്നുണ്ട് മെല്ലെ മെല്ലെ അറിഞ്ഞറിയാതെ. സഹോദരന്മാരെ, വളരെ ഗൗരവമാണ്. താടിയെ പരീക്ഷിക്കാൻ തുടങ്ങുന്നു, വസ്ത്രത്തെ പരീക്ഷിക്കാൻ തുടങ്ങുന്നു, സഫ് നിൽക്കുന്ന പരീക്ഷിക്കാൻ തുടങ്ങുന്നു. അടുത്ത് നിൽക്കാൻ റസൂല പറഞ്ഞതാണ്, പിശാച് കയറൂല. അപ്പോൾ ശബാബിൽ ലേഖനം, അപ്പോൾ കാലിന്റെ നടയിലൂടെ കയറൂലേ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇതാണോ മുജാഹിദിന്റെ ശൈലി? ഇത് KM മൂല്യ പഠിപ്പിച്ചിട്ടുണ്ടോ? അമാനി മൂല്യ പഠിപ്പിച്ചിട്ടുണ്ടോ? MCC സഹോദരന്മാരെ പഠിപ്പിച്ചിട്ടുണ്ടോ? എവിടുന്ന് കിട്ടിയതാണിത്? ഇത് ചേകനൂരിൽ നിന്ന് കടം കൊണ്ടതല്ലേ സഹോദരന്മാരെ? ഞാൻ അവസാനിപ്പിക്കാൻ. അതുകൊണ്ട് ഹദീസ് നിഷേധം വളരെ ഗൗരവമായ വിഷയം. ഒരു ഹദീസ് നിഷേധിച്ചാൽ പിന്നെ ബാക്കിയുള്ളതൊന്നും നിഷേധിക്കാൻ ആൾക്ക് യാതൊരു പ്രയാസം ഉണ്ടാകില്ല. മെല്ലെ മെല്ലെ അജ്വാക്കാരയ്ക്കുമായി കൊണ്ട് ബന്ധപ്പെട്ടൊക്കെ പരിഹാസങ്ങൾ കേട്ടാൽ ഇതൊക്കെ മുജാഹിദുകളുടെ വായിലൂടെയാണ് പുറത്തു വരുന്നത് എന്ന് പോലും സഹോദരന്മാരെ മനോവേദനയോടല്ലാതെ കേൾക്കാൻ കഴിയില്ല. വളരെ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് പരലോകം സത്യമാണ്. ഈ പരിഹാസം റസൂലുള്ള പറഞ്ഞൊരു സഹിയായ ഹദീസിനെ പരിഹസിച്ചുകൊണ്ട് നാളെ ഹൗദുൽ കൗസറിന്റെ മുമ്പിൽ നിന്ന് റസൂലുള്ളാഹിന്റെ തിരുക്കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങിക്കുടിക്കാമെന്നും ആരും വിചാരിക്കേണ്ടതില്ല. നബിദിനം കൈക്കൊള്ളക്ക് മാത്രമല്ല ഹൗദുൽ കൗസർ തടയപ്പെടുക.
റസൂലുള്ളാഹിന്റെ ഹദീസിനെ പരിഹസിക്കുന്ന അതും ബിദ്അത്താണ്. ഇന്നക ലാ തദ്രി മാ ഹദസു ബഅദക, ഹദീസ് നിഷേധം ബിദ്അത്താണ്. കാരണം സഹാബത്തിന് പരിചയമില്ലാത്തതാണ്. ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി അദ്ദേഹത്തിന് ഫത്ഹുൽ ബാരി പറഞ്ഞില്ലേ, റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിലോ സഹാബികളുടെ കാലഘട്ടത്തിലോ ഈ സിഹിർ നിഷേധിക്കുന്ന ആളുകളില്ല, അവർ മുൽഹിദുകളാണ് എന്നിവരെ പറഞ്ഞു കാരണം അവസാനം അവിടേക്ക് എത്തുക. അതുകൊണ്ട് വളരെ ഗൗരവമുള്ള വിഷയമാണ് എന്നെല്ലാവരും മനസ്സിലാക്കണം. ഇത് ഹെഡിങ് നമ്മൾ വെറുതെ പറഞ്ഞതല്ല, ഇതിൻ്റെ ഗൗരവം കൃത്യമായി കൊണ്ട് നമ്മൾ ഉൾക്കൊള്ളുകയും വേണമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാൻ ഒറ്റ ഇവർ നിഷേധിക്കുന്ന ആളുകൾ ചോദിക്കുമല്ലോ, എവിടെ ഇപ്പം ഞങ്ങൾ ഹദീസ് നിഷേധിച്ചത്? ഇവർ നിഷേധിക്കുന്ന ഹദീസുകൾ ഒറ്റ ശ്വാസത്തിൽ അബ്ദുസ്സലാം സുല്ലമി പറഞ്ഞ അതുകൂടി വായിച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അദ്ദേഹം പറയാണ് കൃത്യമായിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ അത്തൗഹീദ് ലേഖനത്തിൽ അദ്ദേഹം പറയുന്ന ഒരുപാട് ഹദീസുകൾ ഒറ്റയടിക്ക് അദ്ദേഹം പറയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജൂതൻ സിഹ്ർ ചെയ്യുകയും റസൂലുള്ളാഹിക്ക് സിഹ്ർ ഫലിക്കുകയും ചെയ്തു. മൂസാ നബി സ്ത്രീകളും കുട്ടികളും തന്നെ പിന്നെ കാണുന്ന രീതിയിൽ നഗ്നായി ഓടി. അദ്ദേഹം തന്നെ മരിപ്പിക്കുവാൻ വന്ന മലക്കിനെ കണ്ണടിച്ചു തെറിപ്പിച്ചു. പൂവൻ കോഴി കൂന്നു മലക്കിനെ കണ്ടിട്ടും കൈത കരയുന്ന പിശാചിനെ കണ്ടിട്ടുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിക്കുന്നതിന് മുമ്പാണ് മിഅ്റാജ് ഉണ്ടായത്. പല്ലിയെ തല്ലിക്കൊന്നാൽ മഹത്തായ പ്രതിഫലമുണ്ട്. ഒരു കുരങ്ങ് മറ്റൊരു കുരങ്ങ് വ്യഭിചരിച്ചപ്പോൾ മറ്റുള്ള കുരങ്ങുമാർ അവർ രണ്ടിനെയും കല്ലെറിഞ്ഞു കൊന്നു. ഹദീസ് ഉദ്ധരിക്കുന്ന സഹാബിയും കല്ലെറിയുവാൻ പങ്കുചേർന്നു. കണ്ണേർ ഫലിക്കും. നരകത്തിന്റെ മുകളിലൂടെ മുടിയേക്കാൾ നേരിയ പാലമുണ്ട്. അതിൻ്റെ മുകളിൽ നരകവാസികളും സ്വർഗ്ഗവാസികളും ഒന്നിച്ചു പോകുമ്പോൾ നരകവാസികൾ നരകത്തിലേക്ക് മുള്ളുകൾ പിടിച്ചു വലിച്ച് വീഴ്ത്തും. ഒരു പാമ്പിനെ തല്ലിക്കുന്നതിന് മുമ്പായി 3 പ്രാവശ്യം പാമ്പേ പോ എന്ന് പറയണം. അള്ളാഹു ആകാശത്തൊരു വിരലിലും ഭൂമി ഒരു വിരലും പർവ്വതം ഒരു വിരലും മരങ്ങളും നദികളും മറ്റൊരു വിരലും മറ്റുള്ള സൃഷ്ടികൾ ഒരു വിരലും വെക്കുന്നതാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം മറ്റു രാത്രി കൊണ്ട് 100 ഭാര്യമാരെ ഭോഗിച്ചു. മുമ്പുള്ള ഒരു നബിക്ക് അസർ നമസ്കരിക്കാൻ വേണ്ടി സൂര്യനെ പിടിച്ചു നിർത്തി. ഭൂമിയുടെ ചലനം കൊണ്ടാണ് സമയവ്യത്യാസം ഉണ്ടാകുന്നത്. അന്ത്യനാളിൻ്റെ അടയാളമായി ഈസാ നബി വരികയും കുരിശ് നശിപ്പിക്കുകയും പന്നിയെ വധിക്കുകയും ചെയ്യും മുതലായ ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും സ്ഥിരപ്പെട്ടതുമാണോ തീരുമാനിക്കേണ്ടതും പ്രധാനമായും ദിറായത്തിലൂടെയാണ്. ദിറായത്ത് ഓലെ ബുദ്ധി കൊണ്ടാണ് എന്ന് പറഞ്ഞ് ഈ പറയപ്പെട്ട ഇത് ചിലതൊക്കെ ലൈഫുണ്ട്. ഈ പറയപ്പെട്ട ഹദീസുകൾ മുഴുവനും സ്വീകരിക്കണമെങ്കിൽ ഹദീസ് സഹിഹായ മാത്രം പോരാ. ആ ലേഖനത്തിൻ്റെ ഹെഡിങ് എന്താ പറയുക? എനിക്ക് ഹെഡിങ് തന്നെ സനദ് സഹിഹായ എല്ലാ ഹദീസും സ്വീകാര്യമാണോ എന്നാ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതൊക്കെ മുൻഗാമികൾ ഉദ്ധരിച്ചത് ഘട്ടം ഘട്ടമായി നിഷേധിച്ച് നിഷേധിച്ച് ഇങ്ങനെ പോവാണ്. ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ് സഹോദരന്മാർ. ഇത് ആരോപണമല്ല, കൃത്യമായി തെളിവുകൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾ മറുപടി ഉണ്ടോ നിങ്ങൾ ആലോചിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളെ പണ്ഡിതന്മാരോട് ചോദിച്ചു നോക്കണം, എന്താണ് ഇത്രയൊക്കെ ഹദീസുകളെ സംബന്ധിച്ച് നമ്മൾ പരിഹസിക്കുന്നുണ്ടോ, നിഷേധിക്കുന്നുണ്ടോ, അതോ ഒരു ആരോപണം പറയാണോ? ഒരു ആരോപണം ഉള്ള തന്നെ എമ്പാടും പറയാൻ ബാക്കിയുണ്ട്. ഇൻഷാ അല്ലാഹ് പിന്നീട് വേണമെങ്കിൽ അതിൻ്റെ പിന്നീട് അവസരത്തിലാകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീൻ കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.